ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayippothiyilekku സ്വാഗതം. ഇന്ന് യൂട്യൂബ് ചാനലിൽ ക്വിസ് വീഡിയോ ഒന്നും വന്നില്ലായിരുന്നു. അതിനൊരു പ്രത്യേക കാരണമുണ്ട്. ഇന്നലെ വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഞാനും നിഷാനും ഞങ്ങളുടെ ഫ്ലാറ്റിലെ പാർക്കിൽ കളിക്കാൻ വേണ്ടി പോയി. ഞാൻ എൻ്റെ കൂട്ടുകാരുടെ കൂടെ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ നിഷാൻ ഇപ്പുറത്ത് പാർക്കിലായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ നിബിയെ എന്നൊരു വിളി. ഞാൻ ഓടിച്ചെന്ന് നിഷാൻ എടുത്തുപോയി. നിഷാൻ എന്നെ വിളിച്ച് നോക്കുമ്പോൾ അവൻ എന്താ മങ്കി ബാറിൽ കയറിയിട്ട് അതിന് സാഹസികമായിട്ട് ഇറങ്ങാൻ നോക്കിയതാ. അങ്ങ് വീണ്, മുഖവും കുത്തി വീണ്. ഞാൻ നോക്കുമ്പോ മുഖമൊക്കെ ദേ മണ്ണിൽ മൂടി കല്ലും ഇവൻ മണ്ണൊക്കെ എന്നോട് പറയാം, എന്നാടാ കല്ലിനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. മൂക്കൊക്കെ മുറിഞ്ഞ് ദേ അവൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ നോക്കിക്കോ. അതുകൊണ്ടാണ് ഇന്ന് വീഡിയോ ഒന്നും വരാഞ്ഞേ. എങ്ങനെ നിഷാൻ?
വലിയ മുറിവൊന്നുമില്ല.
അത് തന്നെ ഇറങ്ങി ഇറങ്ങി മുറി ഇതിനു മുമ്പ് ജനൽ തല്ലി പൊട്ടിക്കുന്ന അപ്പൊ ആർക്കൊരു അപകടവും പറ്റിയില്ല. ഇത്തവണ അവൻ അപകടം. നിഷാനെ നീ നീ എന്താണ് നീ എന്ത് ഇങ്ങനെ പോയെ?
എനിക്കൊരു വേറൊരു കാര്യം പറയാനുണ്ട്. എനിക്ക് വേറൊരു കാര്യം പറയാനുണ്ട്. നിബി ഒരു വളരെ വലിയ മിസ്റ്റേക്ക് പറഞ്ഞു. അതായത് മങ്കി ബാറി കയറി വീണെന്നുള്ള സത്യം. അതുകൊണ്ടാണല്ലോ ഇതൊക്കെ വരാൻ കാരണം.
ഓ
ഈ മങ്കി ബാറി കയറുമ്പോൾ സാധാരണ നമ്മളെ പൊക്കത്തിൽ കൂടെ കയറി താഴോട്ട്, അങ്ങനെ ഞാൻ ചെയ്തില്ല.
പിന്നെ
ഞാൻ അടിയിൽ കൂടെ ഇങ്ങനെ ഇങ്ങനെ പൊങ്ങി പൊങ്ങി എന്നിട്ടിങ്ങനെ തൂങ്ങുമായിരുന്നു.
ഊഫ്.
ഏ എന്താ എനിക്ക് ഞാൻ ഏറ്റവും ടോപ്പിലാ.
വീണതും പോരാ, വീണതിനെ കഥയാക്കി പറയുന്നു. വേണ്ട വേണ്ട, ഞങ്ങളൊന്നും ചോദിച്ചിട്ടില്ല.
ഇവിടെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ തൂങ്ങിക്കിടന്ന് അത് നേരെ വന്ന് ഇവിടെ ഇങ്ങനെ മുട്ടുകുത്തി ഇങ്ങനെ ഇരുന്ന്.
അയ്യോ ഞങ്ങളൊന്ന് ആ എന്നിട്ട് നീ മുഖം കുത്തിയോ മണ്ണിനകത്ത്?
അപ്പൊ എന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ ബാലൻസ് ചെയ്ത് ഓ എന്നിട്ട് ഇതുപോലെ വേണം.
എന്തായാലും ഇപ്പൊ മുഖം കാണാൻ നല്ല സുന്ദരനായിട്ടുണ്ട്,
നല്ല ഭംഗിയില്ലേ? നല്ല ഭംഗിയല്ലേ?
നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയല്ലേ?
ഉം.
അതുപോലെ പൊളിയല്ലേ? നല്ല രസമാണ്.
ഉം.
ഓ വായിക്കകത്ത് മണ്ണൊക്കെ വീണ് നല്ല മണ്ണിന്റെ ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ അതുകൊണ്ട് എന്തായാലും ഞങ്ങൾക്ക് ഇന്ന് ക്വിസ് ഇടാൻ പറ്റില്ല. ഉം ഞങ്ങൾക്ക് ക്വിസ് ഇടാൻ പറ്റില്ല. പക്ഷെ അടുത്ത ദിവസങ്ങളിൽ അടുത്ത ക്വിസ് വീഡിയോസുമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അതുവരെ ബൈ. സ്നേഹപൂർവ്വം മുറിഞ്ഞ മൂക്കുള്ള നിഷാനൊപ്പം Nibin.